ഗൈസ്, അങ്ങനെ എനിക്കും തൊപ്പി മേടിച്ച് തന്നിട്ട് നമ്മൾ ഇവിടുത്തെ അജ്മീരി സ്പെഷ്യൽ സ്വീറ്റ്സ് ട്രൈ ചെയ്യാൻ വന്നേക്കണാണ്. ദൈവത്തിന് വേണ്ടി ഇപ്പോൾ ഗൂഗിൾ പേ ഉണ്ട് ഗൈസ് ഇവിടെ. ജനറൽ അഭിപ്രായം, നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ പോവാണ്. എങ്ങോട്ടാ മമ്മി പോണേ നമ്മൾ? Ajmeer. അജ്മീർക്ക് പോവാണ് ഗൈസ്. അപ്പം 9:45 അല്ല 9:25 ട്രെയിനുണ്ട്, അത് പിടിക്കണം. അപ്പം അതിന് പോവാണ് ഗൈസ്. അജ്മീർക്ക് പോവാൻ വെറും 60 രൂപയുള്ളൂ. നമ്മൾ ഏതാ ഫോർത്താന്ന് തോന്നുന്നു, ഫോർത്ത് പ്ലാറ്റ്ഫോം. ഗൈസ്, ഇതാണ് ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ആഹാ, അടിപൊളി. ജനറൽ അഭിപ്രായം അടിപൊളിയല്ലേ? ഭയങ്കര രസമാണ്. ഇന്ത്യനെ മൊത്തം അറിയാം നമുക്ക് ഈ ട്രിപ്പില്. സെക്കൻഡ് ക്ലാസ് യാത്ര അടിപൊളിയായിരുന്നോ? ആ, അത് 2 മണിക്കൂർ ഇരുന്നോണ്ടാ. ഞാൻ ജനറലിൽ കയറിയപ്പോ ടിടി ഒക്കെ വന്നു. ഒരു മനുഷ്യന്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ല, അതാണ് അവസ്ഥ. ഇനി നമുക്ക് കുറച്ച് Ajmeer കാഴ്ചകൾ കാണാം ഗൈസ്. Ajmeer കാഴ്ചകൾ. ഞാനൊരു ആപ്പിളൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. Ajmeer വന്നു കഴിഞ്ഞപ്പോ മറ്റേ നമ്മുടെ ജയ്പൂരിലും തണുപ്പല്ലേ? അത് നല്ല തണുപ്പുണ്ടല്ലേ? വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ് ആണ് അല്ലേ? അടിപൊളി ക്ലൈമറ്റ്, വെയിലും തണുപ്പും. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോട്ടെ ഗൈസ്. ഞങ്ങൾ Ajmeer വന്ന് റൂം എടുത്തു. ഇതാണ് നമ്മുടെ റൂം. 800 രൂപയുടെ റൂം അല്ലേ മിച്ചി? വലിയ സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ Ajmeer ഇങ്ങനെയൊക്കെ തന്നെയാണ് റൂമുള്ളത്. ആ ഓക്കെ. അപ്പൊ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഫുഡ് കഴിക്കണം. പിന്നെ നമുക്ക് ഇവിടുത്തെ മെയിൻ പള്ളിയിൽ പോകണം. കുറേ നേർച്ചയൊക്കെ ഉണ്ടെന്നാണ് മമ്മി പറഞ്ഞേ, അല്ലേ മമ്മി? അതെ. പിന്നെ അങ്ങോട്ടാണ് പോണത്. അപ്പം ഇതാണ് അജ്മീറിലെ സ്ട്രീറ്റുകൾ. വൃത്തി ഇച്ചിരി ഭയങ്കര കൂടുതലാണ് ഇവിടെ. വൃത്തി തൊട്ട് തീർന്നിട്ടില്ലാത്ത സ്ഥലമാണ് ഈ Ajmeer. ഞാൻ അന്ന് വന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഗൈസ്. ഫുള്ളൊരു ഇടിഞ്ഞ വഴിയാണ്. ദർഗ മസ്ജിദിലേക്ക് പോണ വഴികളാണ് ഗൈസ്. ആഹാ, വൃത്തി കൂടുതലല്ലേ മിച്ചി? ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ. ആഹാ, ഇവിടെ മഴയും കൂടിയും പെയ്താണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരിക്കും. പിന്നെ ഇവിടെ ദർഗ പള്ളിയുടെ അവിടെ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാം നമുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ Ajmeer സ്ട്രീറ്റ്. ഇവിടെ ഇന്നിപ്പോ ഇച്ചിരി തിരക്ക് കുറവുണ്ട്. അന്ന് ഞങ്ങളൊക്കെ വന്നപ്പോഴേ ഭയങ്കര തിരക്കായിരുന്നു. എല്ലായിടത്തും കടയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ഇവിടെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇവിടെ കഥയുണ്ട്. ബാ, നമുക്കേ ഈ കടയിൽ ഫുഡ് കഴിച്ചാലോ? അർമാണി, ബാ ബാ. ആ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടൽ അർമാണി ഇന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എന്താ ഫുഡ്? ഇവിടെ തിരക്കൊന്നുമില്ല ഇത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത മട്ടനും ജീരാ പ്ലെയിൻ റൈസും വന്നു. റൈസ് ഈ മട്ടൻ ഉണ്ടല്ലോ, മട്ടൻ വലിയ സെറ്റപ്പ് ഒന്നുമില്ല. മട്ടന്റെ ആ ഒരു കുത്തലാണ് അല്ലേ? വലിയ സെറ്റപ്പ് ഒന്നുമില്ല. കഴിച്ചിട്ട് വരാം. അപ്പം നമ്മൾ Ajmeer മാർക്കറ്റിൽ കൂടിയാണ് ഗൈസ് നടന്നു പോകണത്. ഇവിടെ വെറൈറ്റി ടൈപ്പ് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്വീറ്റ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനിപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഓ, മട്ടനൊന്നും ഒന്നിനും കൊള്ളൂല, നല്ല ശോകമായിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ അത്തർ കടകൾ. അത്തർ ഇവിടുത്തെ മെയിൻ ഐറ്റം കേട്ടോ. കാരണം അത്തറും പൂശിയാണ് എല്ലാവരും ആ പള്ളിയിലേക്ക് കയറുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ നല്ല അത്തറിന്റെ മണമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത്തറിന്റെ മണം ഉണ്ടായിരുന്നു അവിടെ. ദേ പിന്നെ അവിടെ നല്ല ബാഗ് കളക്ഷൻ ഒക്കെ ഉണ്ടല്ലോ. സാഗർ ഫുഡ് വേസ്റ്റ്. ആഹാ, താഴത്ത് പിന്നെ വേസ്റ്റുകളാണ് മൊത്തം. സ്ട്രീറ്റിനൊന്നും വലിയ വൃത്തിയില്ല ഗൈസ്. പക്ഷെ ഇവിടെ ഫുള്ള് സ്വീറ്റ്സിന്റെ ഏരിയ തോന്നുന്നു. എല്ലായിടത്തും ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്ന സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. കാണുന്നതാണ് ഗൈസ് നമ്മുടെ ദർഗ ഷെരീഫ്, Ajmeer ഇലത്തെ ഫേമസ് പള്ളിയാണത്. അവിടെ എല്ലാവരും ഇങ്ങനെ നേർച്ചകളും കാര്യങ്ങളൊക്കെ ഇടും. വേറൊരു സംഭവമുണ്ട്, ഈ പള്ളിയിൽ ഞാൻ ഉണ്ടാകാൻ വേണ്ടി നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴാ നേർച്ച ഇടാൻ പോണേ. എന്താലേ അങ്ങനെ ഞാൻ ഈ പള്ളി നേർച്ച നേർന്നിട്ടുണ്ടായതാണ് ഗൈസ്. എന്താ കഥ! ഓ, നല്ല വലിയ കഥയായി പോയത്. അങ്ങനെയും പ്രാർത്ഥിച്ചായിരുന്നോ എന്റെ കൂടെ വരാന്ന്?
അല്ല, നിന്നെ അങ്ങോട്ട് കൊണ്ടുവരാനാണ് പ്രാർത്ഥിച്ചത്. കുഞ്ഞിനെ കൊണ്ട് വരാന്ന്.
ഓ.
പക്ഷെ നീ തന്നെ ആദ്യം വന്നു.
ഓ, അങ്ങനെ ഇവിടുന്ന് പൂവും പിന്നെ അതുപോലെ തന്നെ ഈ പട്ട് മേടിച്ചിട്ടുണ്ട് നമ്മുടെ ദർഗയിൽ വിരിക്കാൻ വേണ്ടി അല്ലേ?
പട്ട്, മലര്,
ആ, എല്ലാം മേടിച്ചിട്ടുണ്ട് ദർഗയിൽ വിരിക്കാൻ. ബാ, പിന്നെ നമുക്ക് ആ പൈസ കൊടുത്തു, പൈസ നമ്മുടെ പള്ളിയിലേക്കുള്ള എൻട്രി ഇതാണ് ഗൈസ്. ഓ, സത്യം പറയാലോ, കോടികളുടെ ബിസിനസ്സാ ഇങ്ങനെയൊക്കെ കൊണ്ടു നടക്കണം. നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് ആ മസ്ജിദ്. നല്ല കിടിലൻ മസ്ജിദ്. അവർ പിന്നെയും പെയിന്റ് അടിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ 25 കിലോ അരി അങ്ങോട്ട് ഇടാൻ തീരുമാനിച്ചു. കണ്ട, ദൈവത്തിന് വേണ്ടി ഇപ്പോൾ ഗൂഗിൾ പേ ഉണ്ട് കൈസ്. ഇവിടെ എല്ലാവരും വന്നിങ്ങനെ. ഇതെന്തായിരുന്നു അമ്മച്ചി? അതെന്തായിരുന്നു? ആ, ആട് നേർച്ച.
ആ നേർച്ചയായിരുന്നു. നമ്മളിട്ട അരിയാണ് ആ കാണുന്നത്. അപ്പം എല്ലാവരും വന്നിട്ട് അവർ പ്രാർത്ഥിച്ചിട്ടിരുന്നതാണ് ഈ പൈസയും കാര്യങ്ങളും. ഇത് വാരി കൂടിയാൽ തന്നെ ലക്ഷങ്ങൾ കാണും ഗൈസ്. എൻ്റെ ഉമ്മായും ഇട്ടു കുറച്ച് കാശ്. പരിപാടി കഴിഞ്ഞു. ഇനി ഇവിടെ എങ്ങനെയാണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഈ കാശും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ അരി വെച്ച് ചോറ് വെച്ച് ഇവർക്കൊക്കെ കൊടുക്കും. അതിനാണ് ഈ അരി ഇവിടെ കിടക്കുന്നത്. നമ്മൾ ദർഗയിൽ വിരിക്കാൻ പോകുന്നതാണ് ഗൈസ് ഈ ഐറ്റംസൊക്കെ, ഈ പൂവും ഈ പട്ടുമൊക്കെ. അങ്ങോട്ടാണ് നമ്മളിനി അടുത്ത ഇത്. ഇതാണ് ദർഗയുടെ നമ്മുടെ പള്ളിയുടെ ഉൾഭാഗം. ഇത് ചെയ്യാനാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെയും വന്നത്. ളുഹറിന് ബാങ്ക് വിളിച്ചിട്ട് എല്ലാവരും നിസ്കരിച്ച് കഴിഞ്ഞിട്ട് പോവാണല്ലോ. അതാണ് നിങ്ങളിവിടെ കാണുന്നത്. അടുത്തും ഉള്ളിലും കാണാം നമ്മുടെ പൂവും അതുപോലെ തന്നെ പട്ടുമൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ. ഇതാണ് നമ്മുടെ ദർഗാ ഷെരീഫിലെ വാതിൽ ഗൈസ്. ദർഗാ ഷെരീഫിലേക്കുള്ള വാതിൽ അതാണിത് ഗൈസ്. അങ്ങനെ എനിക്കും തൊപ്പി മേടിച്ച് തന്നിട്ടുണ്ട്. ദേ ഇതാണത്. ഈ തൊപ്പി എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. ഉള്ളിലെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നമ്മൾ പട്ടും കാര്യങ്ങളൊക്കെ വിരിക്കണ ഒരു സ്ഥലം കേട്ടോ അവിടെ. അപ്പം ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. സ്ഥലം കണ്ട അവിടെ എപ്പോഴും സൂഫി ഗാനങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അവിടെ നിന്നായിരുന്നു എല്ലാവരും സൂഫി ഗാനങ്ങളൊക്കെ പാടിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ എല്ലാവരും പള്ളിയിൽ കുറച്ച് ഇന്നിപ്പോൾ തിരക്ക് കുറവുണ്ട്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ രാവിലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് ഈ തിരക്കൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. അന്ന് കാല് കുത്താൻ പറ്റാത്ത തിരക്കായിരുന്നു. ഓരോ പൂജകളാട്ടോ ഗൈസ് ഇവിടെ ചെയ്യണേ. അതാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ പ്രാർത്ഥനകൾ. മസ്ജിദിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതുപോലത്തെ ചെറുകിട കച്ചവടക്കാരെയൊക്കെ കാണാൻ പറ്റും. മമ്മി ഹാപ്പി ആയോ? മമ്മി ഹാപ്പി ആയി, സന്തോഷം.
ഹാപ്പി, സന്തോഷായി.
അപ്പം ഇതായിരുന്നു മെയിൻ നമ്മൾ രാജസ്ഥാനി വരാൻ തന്നെ കാരണം അല്ലേ?
അതെ അതെ അതെ.
അതെ. അപ്പം നമ്മളിനി തിരിച്ചിറങ്ങാൻ പോവാണ്. ഏതാ വഴി? ഇതല്ലല്ലോ, ഇത് ബാക്കല്ലേ? ഇത് ബാക്കാ.
പോവാ നമ്മൾ എത്ര ആ ഇനി നമ്മളെങ്ങോട്ടാ?
അല്ല, നമുക്കെന്നാ ഇവിടെ ഇരിക്കാം, എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കാം. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് അജ്മീറിൻ്റെ കാഴ്ചകൾ. അജ്മീറിലെ മെയിനായിട്ട് ഈ പള്ളി, പുഷ്കർ ലേക്ക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. അപ്പം നമ്മൾ മെയിൻ പള്ളിയിൽ വന്നു. പിന്നെ ഇവിടെ നല്ല തണുത്ത കാറ്റാട്ടോ, ഭയങ്കര തണുപ്പാണ് ഇവിടെ. ജയ്പൂരിലും നല്ല തണുപ്പാണ് ഇവിടെ Ajmeer. പക്ഷെ വെയിലുണ്ടെങ്കിലും നല്ല രസമുണ്ട് ഈ ക്ലൈമറ്റ്. തണുത്ത കാറ്റും വെയിലും, ആ അടിപൊളി. ഇവിടെ ഒരു കബറിടം കാണാൻ സാധിക്കും. ഇത് ഇവിടുത്തെ ഏതോ വലിയ ഉസ്താദിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ താഴത്തും കുറച്ച് കബറിടങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അവിടെ പിന്നെ കുറേ പേര് ഓതുന്നു, പിന്നെ ഇവിടെ നിസ്കരിക്കുന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥനകളും കാര്യങ്ങളും കാണാൻ പറ്റും. എന്തോ വലിയ പ്രാർത്ഥനയിലാന്ന് തോന്നുന്നു എല്ലാവരും. ഈ അമ്പലത്തിലൊക്കെ പ്രസാദം തന്നെ പോലെ ഏതാണ് ദുവാ ചെയ്ത എന്തോ ലഡു ആണെന്ന് തോന്നുന്നു, അത് നമുക്ക് തരും.
ആണ് നമ്മൾ ഒതുവൊക്കെ എടുക്കേണ്ടത്. ഇവിടെ ആൾക്കാർ എടുക്കേണ്ടത്. എന്താ പച്ചവെള്ളമൊക്കെ പായൽ പിടിച്ചിറക്കണാണോ? യെസ്, ഇവിടെ നിന്നാണ് എല്ലാവരും ഒതുവൊക്കെ എടുക്കണേ. പെണ്ണുങ്ങളും ആണുങ്ങളും അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇവിടെ നിന്ന് ഒതു എടുക്കാം. പിന്നെ ഫുള്ള് കടകളാട്ടോ. ഇപ്പൊ പോയപ്പോ ഉള്ള തിരക്കല്ല വന്നപ്പോ ഉള്ളത്. ഇപ്പം നമ്മുടെ മാർക്കറ്റ് മൊത്തം ഓവർ ക്രൗഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഓവർ ക്രൗഡ് ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുത്തെ അജ്മീരി സ്പെഷ്യൽ സ്വീറ്റ്സ് ട്രൈ ചെയ്യാൻ വന്നേക്കണാണ്. ഏതാ? ആ ഗൈസ്, ഞങ്ങൾ കണ്ടതേ അതിന്റെ ഇടയിൽ കൂടെ എലി കയറി പോണതാണ്. അവിടുന്ന് സ്വീറ്റ്സ് മേടിക്കാൻ പോയതാ. ഇനി നമ്മൾ ഇവിടുന്ന് അവിടുന്ന് സ്വീറ്റ്സ് മേടിക്കുമോ മച്ചി? ഏതായാലും നല്ല കടയിൽ കയറുമ്പോ മേടിച്ചാൽ മതി കേട്ടോ. പൊന്നോ എലി. ഇപ്പൊ നമ്മൾ നമ്മുടെ പള്ളിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി നേരെ പുഷ്കർ ലേക്കിലേക്ക് പോവാണ്. അവിടെ നമുക്ക് കുറച്ച് കഴുതകളൊക്കെ കാണാൻ പറ്റും. കഴുതകളെ കൊണ്ട് മണ്ണ് ഞൊമിപ്പിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. നമ്മളെ ഓട്ടോക്കാരൻ ഓട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ ഈ വെയിലത്ത് നിർത്തിയിട്ട് അയാൾ എവിടെ പോയാവോ? ആ മണൽ കൊണ്ടുപോകണത് ഇത് കണ്ടോ ഗൈസ്, മണൽ കൊണ്ടുപോകുന്നു. ഓട്ടോ അല്ല കേട്ടോ, ഓമിനിയാണ്. ഓമിനി, ഇതാണ് പുള്ളിയുടെ ഓമിനി. ഇപ്പൊ ഞാൻ വിചാരിച്ചത് ഓട്ടോയിലാന്നാട്ടോ, പക്ഷെ ഓട്ടോയിലല്ല. ആ നമ്മള് ഓമിനിയിലാണ്. വഴിയൊക്കെ ഭയങ്കര മോശം കേട്ടോ ഗൈസ്. നമ്മൾ നേരെ പുഷ്കർ ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജസ്ഥാനിലെ ഏറ്റവും വലിയ ലേക്കാണിത്. നമ്മൾ നമ്മുടെ പുഷ്കർ ലേക്കിലേക്ക് വന്നിരിക്കുന്നു. നമ്മുടെ Ajmeer ടൗണില്ലേ, അതിൻ്റെ നടുക്കായിട്ടുള്ള ഒരു വലിയ ലേക്കാണ് ഗൈസ് കാണുന്നത്. വാവ്, പറന്ന് പോണത് കണ്ടാ. ഓ അത് മൂട്. പ്രാവുകൾക്ക് തീറ്റയൊക്കെ കൊടുക്കാം. ഇവിടെ എല്ലാവരും കൊടുക്കണം കേട്ടോ തീറ്റയൊക്കെ. ഇവര് നമ്മുടെ തലയുടെ മേളിൽ കൂടെ പറക്കണതാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല രസം. ഇങ്ങനെ കറങ്ങി പോയിട്ട് ആ ഇങ്ങനെ കറങ്ങി വരും. ആ ഇതാണ് സംഭവം. മൂടല്ലേ. ഇപ്പൊ അവിടെ പിള്ളേരൊക്കെ ഒന്ന് കുളിക്കണ കാണാൻ പറ്റിട്ടോ. അത് അവിടെയുണ്ട് ഇവിടെയുണ്ട്. പിള്ളേരൊക്കെ ഒരേ വൈബ്. പക്ഷെ ഇത് സീനാണ് ഈ ലേക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടായിരുന്നു. ഭയങ്കര രസമാണ് ഇവിടെ വന്നിരിക്കാൻ, നല്ല സമാധാനം കേട്ടോ. അടിപൊളിയാണ്.
ഇപ്പം നമ്മൾ പുഷ്കറിലേക്കൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാണ്. അപ്പം ഇന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താണ് Ajmeer ഇൽ നല്ല കിടിലൻ പരിപാടികളൊക്കെ കാണുമായിരിക്കും വൈകുന്നേരം. ഇനി അങ്ങോട്ടാണ് പോണത്. അപ്പം നമ്മുടെ മറ്റേ ഓമിനിക്കാരനെ അവിടെ വെയിറ്റ് ചെയ്യാം അല്ലേ? ഫുൾ പർച്ചേസ്.
എങ്ങനെയുണ്ടടാ?
ഓ ഗൈസ്, ഈ മാർക്കറ്റിലുള്ള ഹോട്ടൽസ് ഒക്കെ 2 മണി വരെ ഓണാണ് അല്ലേ മമ്മി?
യെസ്.
അപ്പൊ ഗൈസ്, കുറെ കാലം അല്ല, നമ്മൾ രാജസ്ഥാൻ ട്രിപ്പ് വന്നേ പിന്നെ നല്ല ഫുഡ് കഴിച്ചത് ഇവിടെന്നാ അല്ലേ?
അതെ, Ajmeer.
ബട്ടർ ചിക്കനും അതുപോലെ തന്നെ എന്തായിരുന്നു നമുക്ക് ചപ്പാത്തിയും, അത് അടിപൊളിയായിരുന്നു.
ചപ്പാത്തി.
പിന്നെ ഇവിടെ ഒരു ചായക്ക് 30 രൂപയാണ് ഗൈസ്. ആർക്കെങ്കിലും ചായക്കട ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടാൽ മതി, അടിപൊളിയായിരിക്കും.